രണ്ട് നഗരങ്ങളുടെ ഒരു താരതമ്യമാണ് 260-ാം ദിവസത്തെ സെയിലിംഗ് കമൻട്രി അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന് നമ്മുടെ സ്വന്തം അനന്തപുരി, രണ്ട് ലോകപ്രശസ്തമായി തീർന്നിരിക്കുന്ന ചൈനയിലെ ഷെൻസൻ എന്ന് പറയുന്ന നഗരം. എന്താണ് ഷെൻസനെ കൂട്ടുപിടിക്കുന്നത്? ഒരു റോക്കറ്റിൻ്റെ വേഗതയിൽ വളർന്ന് കുതിച്ച് പന്തലിച്ച് നിൽക്കുന്ന ചൈനയിലെ ഒരു വ്യാവസായിക നഗരമാണ് ഷെൻസൻ. പക്ഷെ 40 കൊല്ലങ്ങൾക്ക് മുമ്പ്, പ്രിസൈസ്ലി 1979-80, ഒരു ഫിഷിംഗ് വില്ലേജായിരുന്നു. വിഴിഞ്ഞം പോലെ ഒരു മത്സ്യബന്ധന ഗ്രാമമായിരുന്നു. ഏകദേശം 60,000 പേരാണ് അന്നത്തെ അവിടുത്തെ ജനസംഖ്യ, ജനങ്ങളുടെ എണ്ണം. ഇന്നത് 1 കോടി 70 ലക്ഷമായി വളർന്നിരിക്കുന്നു. അവിടുത്തെ പോർട്ട്, വ്യവസായങ്ങൾ തുടങ്ങിയവയെല്ലാം. ലോകപ്രശസ്തനായ ഡെങ് സിയാവോ പിങ് പ്രീമിയർ, ചൈനയിലെ അന്നത്തെ പ്രീമിയർ ഡെങ് സിയാവോ പിങ്ങിൻ്റെ സ്പെഷ്യൽ ഇക്കണോമിക് സോൺ ഏർപ്പെടുത്തിയ, നടപ്പിലാക്കിയതിലൂടെയാണ് ഷെൻസൻ ലോകപ്രശസ്തമായത്. ഒരു വലിയ കുതിപ്പാണ്. ഷെൻസൻ സ്പീഡെന്ന് തന്നെയാണ് അതിനറിയപ്പെടുന്നത്. This is a miracle in the history of global development created by the Chinese people, from a fishing village to world class tech hub. ഇത് പറയുന്നത് ഇപ്പോഴത്തെ പ്രീമിയറാണ്, ചൈനീസ് പ്രീമിയറാണ്, ക്സി ജിൻപിങ് ആണ് ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. This is a miracle in the history of global development created by the Chinese people, from a fishing village to world class tech hub. ഇത് നമുക്കും ബാധകമല്ലേ? ഒരു ഫിഷിംഗ് വില്ലേജിൽ നിന്ന് ഏതുവരെ ഉയരാം, വളരാം എന്നുള്ളതിൻ്റെ ഒന്നാം തരം എക്സാമ്പിളാണ്. 40 വർഷങ്ങൾക്കിപ്പുറമാണ് ഇങ്ങനെ സംസാരിക്കുന്നതെങ്കിൽ നമുക്കത്രയും കാലത്തിൻ്റെ ആവശ്യമില്ല. അതിനു മുമ്പ് തന്നെ നമുക്ക് ഷെൻസനെ കടത്തിവെട്ടി അതിനേക്കാൾ അപ്പുറമുള്ള ഒരു വ്യാവസായിക നഗരമാകേണ്ട എല്ലാ അനുകൂല സാഹചര്യവും നമ്മുടെ മുമ്പിലുണ്ട്. 1979-ൽ വെറും 85.4 മില്യണായിരുന്നു ഷെൻസൻ്റെ GDP. 2019-ൽ 40 വർഷം തികയുമ്പോൾ അത് തുക പറയുന്നതിനേക്കാൾ 13,711 മടങ്ങ് വളർന്നു. 13,711 മടങ്ങായിട്ട് അത് വളർന്നു. കാരണം അവിടെ 300 billion investment, foreign direct investment FDI വന്നു. 90,000 ഫോറിൻ എന്റർപ്രൈസസ്.
90,000, 1 ലക്ഷം അടുത്തു വരുന്നു. അത്രയും വിദേശ സ്ഥാപനങ്ങൾ അവിടെ വ്യവസായങ്ങൾ തുടങ്ങി, വിപണനം തുടങ്ങി. അപ്പോൾ ഇതാണ് ഷെൻസനെ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു വലിയ മാതൃകയായിട്ട് ഉയർത്തി കാണിക്കുക. അങ്ങനെ ഒരു സ്പെഷ്യൽ ഇക്കണോമിക് സോൺ തുറന്നു കൊടുത്തപ്പോൾ ഇത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റ്സ് അവിടെ വന്നു. ഒരു സിലിക്കൺ വാലി എന്നാണ് പറയുന്നത്. ചൈനയിലെ സിലിക്കൺ വാലിയാണ്. പ്രധാനപ്പെട്ട കമ്പനികളെല്ലാം അവിടെയുണ്ട്. പ്രത്യേകിച്ചും ചൈനയിൽ BYD, DJI, Tencent തുടങ്ങിയ കമ്പനികളെല്ലാം ഷെൻസനിലാണ്. ഈ 300 ബില്യൺ FDI വരുമ്പോൾ ഇന്ത്യയിൽ വരുന്നത് 2023 9 മാസത്തിനിടയ്ക്കിൽ വെറും 13.54 ബില്യണാണ് ഇന്ത്യ മൊത്തമായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞത് ചൈന മൊത്തമുള്ളതല്ല, ഷെൻസനിൽ മാത്രം $300 ബില്യൺ. അതാണ് ഷെൻസൻ്റെ ഈ കുതിപ്പിന് കാരണം. The city is a leading global technology hub. In the media, Shenzhen is sometimes called China's Silicon Valley. The city's entrepreneurial, innovative, and competitive based culture has resulted in the city being home to numerous small manufacturers and software companies. പുതിയ ഒരു ടെക്നോളജി എങ്ങനെ രൂപപ്പെട്ടു, എങ്ങനെ ഒരു പ്രദേശം വളർന്നു? അമേരിക്കയിലാണ് സിലിക്കൺ വാലി, പക്ഷെ ചൈനയിലെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ഷെൻസനാണ്. നമ്മുടെ ഇവിടുത്തെ പല ആളുകളും ഷെൻസനെ ഉദാഹരണമായി എടുത്ത് പറയാറുണ്ട്. വിഴിഞ്ഞത്തിൻ്റെ വളർച്ച ഷെൻസൻ്റെ മോഡലായിരിക്കണം എന്ന് പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കും നമ്മൾ വിചാരിച്ചാൽ ആ ഒരു മാതൃകയിൽ മുന്നോട്ട് പോകാൻ പറ്റും. That year, ഏതാണ് ഇയർ? തുടങ്ങുന്ന വർഷം 1979-80. That year it was declared a special economic zone which opened the city to foreign investment, technology and managerial expertise through the establishment of foreign owned joint venture and other business enterprises. From 1980, the city grew at a phenomenal rate, a rate known in China as Shenzhen speed. Vizhinjam speed എന്ന് പറഞ്ഞ്, തിരുവനന്തപുരം സ്പീഡെന്ന് പറഞ്ഞ്, Trivandrum സ്പീഡെന്ന് പറഞ്ഞൊരു സ്പീഡ് നമുക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? കാണിച്ചു കൊടുക്കേണ്ടതല്ലേ? അതാണ് 1980-കളിൽ. 40 വർഷം പിന്നിട്ടു, 44 വർഷമായി ഷെൻസൻ $300 ബില്യൺ FDIയും 90,000 വിദേശ സ്ഥാപനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ചൈനയിലെ ഏറ്റവും വലിയ കയറ്റുമതി സ്ഥാപനങ്ങൾ നടക്കുന്നത് ഷെൻസനിലാണ്. ഏറ്റവും കൂടുതൽ കയറ്റുമതി നടത്തുന്നതും ഷെൻസൻ വഴിയുള്ള പോർട്ടിലാണ്. ഹോങ്കോങ്ങിൻ്റെ തൊട്ട് മുകളിലാണ് ഷെൻസൻ. ഷെൻസന് സ്വന്തമായി പോർട്ടുണ്ട്, തൊട്ട് താഴെയാണ് ഹോങ്കോങ്. അപ്പോൾ ഹോങ്കോങ്ങിൻ്റെ ആനുകൂല്യം വളരെയധികം സഹായിച്ചു. വിദേശ സ്ഥാപനങ്ങൾ നൂറ്റാണ്ടുകളായിട്ട് ഹോങ്കോങ്ങിലുണ്ടായിരുന്നു. അതിൻ്റെ പ്രയോജനം എടുക്കുവാൻ വേണ്ടിയാണ് ഡെങ് സിയാവോപ്പിംഗ് എന്ന് പറയുന്ന കൂർമ്മബുദ്ധി അദ്ദേഹം തൊട്ടടുത്ത് തന്നെ ഷെൻസനിൽ തന്നെ സ്പെഷ്യൽ ഇക്കണോമിക്സ് സോൺ സ്ഥാപിച്ചത്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു തീരുമാനമായിരുന്നു എന്ന് 2024-ൽ അല്ലെങ്കിൽ 2020-കളിൽ ചൈനയും മനസ്സിലാക്കി, ലോകവും മനസ്സിലാക്കി. എന്തുകൊണ്ടാണ് ഇത് അവതരിപ്പിച്ചത്? വിഴിഞ്ഞം, തിരുവനന്തപുരം അങ്ങനെ ഒരു പാത നേരിൽ കാണുകയാണ്, മുന്നിൽ കാണുകയാണ്. ആ മാതൃക, അതിനേക്കാൾ മികച്ച ഒരു മാതൃക നമുക്ക് സൃഷ്ടിക്കുവാൻ കഴിയേണ്ടതാണ്. ഇവിടുത്തെ ജനങ്ങൾ അത്തരമൊരു അഭിവാഞ്ച, അത്തരമൊരു ആഗ്രഹം വച്ചു പുലർത്തുന്നുണ്ട് എന്ന് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളെ ബോധ്യപ്പെടുത്തണം. അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നമ്മൾ സമ്മർദ്ദം ചെലുത്തുകയും വേണം. ഒരു താരതമ്യം കൂടെയുണ്ട്. തിരുവനന്തപുരത്തിൻ്റെ വിസ്തൃതി 2192 സ്ക്വയർ കിലോമീറ്ററാണ്. ഷെൻസന്റെ വിസ്തൃതി 2050 സ്ക്വയർ കിലോമീറ്ററാണ്. വളരെ ചെറിയ വ്യത്യാസമാണ്. മറ്റൊരു തിരുവനന്തപുരമാണ് ഷെൻസൺ, അല്ലെങ്കിൽ മറ്റൊരു ഷെൻസനായി മാറാൻ സാധ്യതയുള്ളതാണ് തിരുവനന്തപുരം. അപ്പോൾ വളരെയധികം സിമിലാരിറ്റി ഉണ്ട്. ഈ സിമിലാരിറ്റി എല്ലാം പ്രയോജനപ്പെടുത്തി ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ടായി വളരാവുന്ന വിഴിഞ്ഞം വരുന്നുണ്ട്. ഇതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ തെക്കേ അറ്റത്താണ്, ഇന്ത്യയുടെ മുഴുവൻ റിസോഴ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കഴിയേണ്ടതാണ്. അങ്ങനെയെല്ലാമുള്ള വലിയ സ്വപ്നങ്ങളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഷെൻസൻ നമുക്കൊരു വലിയ പ്രചോദനമായി മാറട്ടെ. ഇന്നലത്തെ ട്രാക്കിംഗ് ഒരു കപ്പലിനെ മാത്രം ഫോക്കസ് ചെയ്തായിരുന്നു. മാർച്ച് 26-ാം തീയതി ബാൾട്ടിമോറിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജ് തകർത്ത ഡാലി കപ്പലിൻ്റെ റീഫ്ലോട്ടിംഗ് ആയിരുന്നു ഇന്നലെ 20-ാം തീയതി അമേരിക്കൻ ദിവസം, അമേരിക്കൻ സമയം 20-ാം തീയതി പുലർച്ചെ 2 മണിക്ക് ആരംഭിച്ച ആ യജ്ഞം. അതനുസരിച്ച് അവർ പ്ലാൻ ചെയ്തിരുന്നു, ഒരു കൗണ്ട് ഡൗൺ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സീഗ്രിറ്റ് മറൈൻ ടെർമിനലിൽ കൊണ്ടുപോകണം, കപ്പലിനെ കൊണ്ടുപോകണം, ബാൾട്ടിമോർ പോർട്ടിലെ സീഗ്രിറ്റ് മറൈൻ ടെർമിനൽ. അപ്പോൾ അതിനുവേണ്ടി റീഫ്ലോട്ട് ചെയ്യുന്നതിന് വേണ്ടി അവിടുത്തെ ഡ്രാഫ്റ്റ്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പടാപ്സ്കോ നദിയാണ്. പടാപ്സ്കോ നദിക്ക് കുറുകെയാണ് ഫ്രാൻസിസ് സ്കോട്ട് കീ ബ്രിഡ്ജ് പണിതിരുന്നത്. അപ്പോൾ പടാപ്സ്കോ റിവറിൻ്റെ ആഴമെന്ന് പറയുന്നത് 15 മീറ്ററാണ്, 50 അടിയോളം വരുന്നതാണ് അവിടുത്തെ മൊത്തത്തിലുള്ള ഡ്രാഫ്റ്റ്. പക്ഷേ എപ്പോഴും അത് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് വിഴിഞ്ഞവുമായി ഒരു താരതമ്യത്തിന് ശ്രമിക്കുന്നത്. വലിയ ഹൈറ്റൈഡിൻ്റെ സമയത്ത് മാത്രമേ റീഫ്ലോട്ടിംഗ് പറ്റുകയുള്ളൂ. അപ്പോൾ 2 മണിക്ക് അതിൻ്റെ കൗണ്ട് ഡൗൺ ആരംഭിച്ചാൽ 5:24-ന്, പുലർച്ചെ 5:24 ആകുമ്പോൾ ഏകദേശം 15 മീറ്ററോളം വെള്ളം ഹൈറ്റൈഡിലൂടെ വെള്ളം ലഭിക്കും. ആ സമയത്ത് റീഫ്ലോട്ടിംഗ് നടത്താം. അങ്ങനെയാണ് അവർ പദ്ധതി ഇട്ടത്. അതനുസരിച്ച് അവർ നടത്തുകയും ചെയ്തു. ഇപ്പോൾ കപ്പൽ ബാൾട്ടിമോർ പോർട്ടിലെ സീക്രറ്റ് മറൈൻ ടെർമിനലിലുണ്ട്. അപ്പോൾ അവരുടെ പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ ഒരു വരി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: Unified Command said preparations for the refloating operation would be prepared at 2 a.m. on 20th May with high tide predicted at 5:24 a.m. when conditions would be optimal to free the vessel.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൈ ടൈഡിൽ മാത്രമേ അത് ഉയർത്താൻ പറ്റൂ എന്ന് പറയുന്നിടത്താണ് വിഴിഞ്ഞത്തിന് ഒടയ തമ്പുരാൻ 365 ദിവസവും 24 മണിക്കൂറും 20 24 മീറ്ററോ ആഴം ഇവിടെ യാതൊരു തടസ്സവുമില്ലാതെ തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റ് രാജ്യങ്ങൾ, മറ്റു പ്രദേശങ്ങൾ എങ്ങനെയാണ് ഈ ഷിപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഷിപ്പുകളെ വയേജ് ചെയ്യിക്കുന്നത്, സെയിൽ ചെയ്യിക്കുന്നത് എന്തുമാത്രം കണക്കുകൂട്ടലുകൾ നടത്തിയതിന് ശേഷമാണെന്നുള്ളതാണ് ഈ ട്രാക്കിങ്ങിനോടുള്ള താല്പര്യം. എന്തായാലും ഡാലിയെ റീഫ്ലോട്ട് ചെയ്തു, സിഗ്രറ്റ് മറൈൻ ടെർമിനലിൽ ബർത്ത് ചെയ്യിച്ചിട്ടുണ്ട്. Signing off, Elias John.